മിനിറ്റ്. മുഹറം ഒമ്പതും പത്തും നോമ്പ് വെക്കാൻ പട്ടിണി കിടക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കൂലി കിട്ടുന്ന നോമ്പ് അത് മുഹറം മാസത്തിലെ നോമ്പാണ്. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് എഴുന്നേൽക്കാനും ഭക്ഷണം കഴിക്കാനും നമുക്ക് അള്ളാഹു അവസരം തന്നു. ഇന്നത്തെ ദിവസം തന്നെ ലോകത്ത് ലക്ഷക്കണക്കിന് മനുഷ്യർ ഹോസ്പിറ്റലിലും രോഗം കൊണ്ടും പ്രതിസന്ധികൾ കൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് കരയുന്നവരുണ്ട്, യുദ്ധഭീതി കൊണ്ട് കരയുന്നവരുണ്ട്. ഇന്നത്തെ ദിവസം അള്ളാഹു നിനക്ക് ആയുസ് തന്നു, എഴുന്നേറ്റ് നടക്കാനുള്ള ആരോഗ്യം തന്നു. ആ റബ്ബിന് നമ്മൾ തിരിച്ച് നന്ദി ചെയ്തിട്ടുണ്ടോ? മുഹറം പത്തിന്റെ പ്രാധാന്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് അമ്പിയാക്കന്മാർ വലിയ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹുവിന്റെ സഹായത്തോടെ രക്ഷപ്പെട്ട, ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന് മോചനം കിട്ടിയിട്ടുള്ള ഒരു സമയമാണ്. അള്ളാഹുവിന്റെ റസൂല് സുന്നത്ത് നോമ്പെടുക്കാനും അള്ളാഹുവിനോട് നന്ദി കാണിക്കാനും പറഞ്ഞിട്ട് നമ്മളത് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ എത്രമേൽ നന്ദി കെട്ട ആളുകളായിരിക്കും. ഒരാളും ഈ പ്രാവശ്യത്തെ മുഹറം ഒൻപത് പത്ത് പത്ത് നോമ്പ് നഷ്ടപ്പെടുത്തരുത്. മുഴുവൻ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മഹാനായ മൂസ നബി അലൈഹിസ്സലാം, അതുപോലെ യൂനുസ് നബി അലൈഹിസ്സലാം, ഇങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇവരൊക്കെ വലിയ പ്രതിസന്ധികളിൽ ഇസ്ലാം ദീൻ പ്രബോധനം ചെയ്തതിന്റെ പേരിൽ അകപ്പെട്ടിട്ടുണ്ട്. അവിടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ രക്ഷപ്പെടുത്തിയ വലിയ വിജയം നൽകിയിട്ടുള്ള പരിശുദ്ധമായൊരു മാസം കൂടിയാണ്. അപ്പൊ ആരും തന്നെ ഈ പ്രാവശ്യത്തെ നോമ്പ് മറന്നു പോവേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മുഴുവൻ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക.
മറ്റൊന്നുകൂടി ഞാനതിവിടെ പറയട്ടെ, പിന്നെ പറയാൻ കഴിയും. സഹോദരിമാരും സഹോദരന്മാരും നിർത്തണം, നിർത്തിയേ പറ്റൂ. അല്ലെങ്കിൽ ഇനിയും ഇനിയും അതിലപ്പുറം എന്തെങ്കിലുമൊക്കെ വരും. ഇപ്പൊ നാട്ടിലൊക്കെ ഉണ്ടൊരു സ്വഭാവം, കുടുംബത്തിൽ ഒരു മാസത്തിൽ നാല് കല്യാണം ഉണ്ടെങ്കിൽ നാല് കൂട്ടം ഡ്രസ് എടുക്കാം. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ശനിയാഴ്ച ഒരു കല്യാണം, കഴിഞ്ഞ ശനിയാഴ്ച ഒരു കല്യാണം കഴിഞ്ഞു, ഏതോ കുടുംബത്തിൽ പോപ്പുള്ള ഒരു കല്യാണം. നേരെ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് അടുത്തൊരു കല്യാണം, അതിന് ആ ഡ്രസ്സ് പോരാ. ആരാണിത്? ആരാണ് ഈ കല്യാണത്തിന് പോകുന്ന ആൾക്കാർ? ഇന്നലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയതാ, അതിനൊരു ഡ്രസ്. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒരു കല്യാണം, അതിനൊരു ഡ്രസ്. നാല് മാസമാകുമ്പോഴേക്ക് ആ വീട്ടിലുള്ള ഡ്രസ്സ് ഒരാളുടേത് കൂട്ടി നോക്കിയാൽ തന്നെ മുപ്പത് കൂട്ടം, പഴയതും പുതിയതൊക്കെ കൂടി കൂട്ടിയിട്ട്. നമ്മുടെ ധാരാളിത്തത്തിന്റെ ഒരു വകയാണ്. എന്തിനാണത്? പാകത്തിനുള്ള ഡ്രസ്സ് പോലെ. എന്നിട്ട് തലേണയിലേക്ക് നിറക്കാനില്ല, കാരണം തലേണ അത്രയും നിറച്ചു കഴിഞ്ഞു അവിടെ. ഇനി ബാക്കിയുള്ള എന്താ ചെയ്യാ? കത്തിക്ക. അഊദുബില്ലാ. നല്ല വസ്ത്രങ്ങൾ നല്ല പുതിയത് വാങ്ങാൻ കഴിയും. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഒന്ന് കീറിയിട്ടോ ഒന്ന് പിന്നിട്ടോ വെക്കാം, അത് കീറിപ്പോയി എന്ന് പറയും. കീറിയ വസ്ത്രങ്ങൾ തുന്നി ധരിക്കാൻ പറ്റൂല, കീറിയാൽ ഒഴിവാക്കണം എന്നാണ് അല്ലേ? ആ കീറിയത് തുന്നൽ സുന്നത്താണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുറഖിഉ സൗബ്, വസ്ത്രം തുന്നുമായിരുന്നു.
തുന്നലൊന്നും ഇപ്പൊ ആർക്കും അറിയില്ല. എവിടെങ്കിലൊക്കെ ഒന്ന് കീറിയാല് അത് പതുക്കെ ഒരു ഭാഗത്തേക്ക് വെച്ച് പുതിയത് വേറെ വാങ്ങാൻ. മുത്താബഅത്തിന്റെ മേഖലയിൽ നിന്ന് പൂർണ്ണമായും മാറരുത്. മാറിയാ പിന്നെ നമ്മുടെ ലക്ഷ്യം നടക്കും.